കവളങ്ങാട് തലക്കോട് സ്വദേശിയായ 32-കാരന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ചികിത്സാ സഹായം നൽകി കവളങ്ങാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ്. 1,35,000 രൂപയോളമാണ് സഹായമായി നൽകിയത്. ഇരുവൃക്കകളും തകരാറിലായ നിർധന യുവാവിന് വൃക്ക മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കുമായി 35 ലക്ഷം രൂപയോളമാണ് ചിലവ് വരുന്നത്. ചികിത്സാ ഫണ്ട് സമാഹരിക്കുന്നതിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. ജീവകാരുണ്യ പ്രവർത്തകൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ചികിത്സാ ഫണ്ടിലേക്ക് 1 ലക്ഷം രൂപയാണ് കവളങ്ങാട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി നൽകാമെന്ന് അറിയിച്ചത്. എന്നാൽ പ്രവർത്തകരുടെ കൂട്ടായ പരിശ്രമത്തെ തുടർന്ന് 1,35,200 രൂപ നൽകാൻ കഴിഞ്ഞു.
ഒരു ലക്ഷം അല്ല, മാത്രമല്ല, 1 ലക്ഷം അവർ പ്രഖ്യാപിച്ചു. ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്നവരാണ് യൂത്ത് ലീഗിന്റെ പ്രിയപ്പെട്ടവർ. 1,32,000 രൂപയാണ് പ്രിയപ്പെട്ടവരെ ഷമീറിന് വേണ്ടി ഇവർ കൈമാറാൻ വന്നിട്ടുള്ളത്. ഉജ്ജ്വലമായി നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ ഓരോ പോരാളികളോടും കുടുംബങ്ങളോടും അവരെ സഹായിച്ചിട്ടുള്ള ഓരോ ആളുകളോടുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹം.
മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം ഇബ്രാഹിം ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾക്ക് യൂത്ത് ലീഗ് ഫണ്ട് കൈമാറി. അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം, ചികിത്സാ സഹായ സമിതി ചെയർമാൻ സൈജൻ ചാക്കോ, കൺവീനർ യാസർ മുഹമ്മദ്, ട്രഷറർ സുമീർ നാസർ എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, ചികിത്സാ സഹായ സമിതി രക്ഷാധികാരികളായ പി എം എ കരീം, പി ടി ബെന്നി, ഗ്രാമപഞ്ചായത്ത് അംഗം രാജേഷ് കുഞ്ഞുമോൻ, പഞ്ചായത്ത് മുസ്ലിം youth league president C S Afsal, Bavas Maideen, C S Althaf, P A Abi, P K Shameer, P A Shah Jahan, P A Saleem തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, KCV news.